മാധ്യമപ്രവർത്തനത്തെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമാണ് രാജ്യത്ത് നടക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകൻ സിദ്ധാർത്ഥ് വരദരാജൻ റിപ്പോർട്ടറിനോട്. ഏത് സാഹചര്യത്തിലാണ് രാജ്യദ്രോഹ കേസെടുത്തതെന്ന് അറിയില്ല. മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി ഈ നീക്കത്തെ തടയണമെന്നും സിദ്ധാർത്ഥ് വരദരാജൻ പ്രതികരിച്ചു.
Details or information as to why this F I R has been registered, what is it regarding. <clears throat> None of this has been provided, even though they are required by law to provide this when issuing this kind of summons. We have no way of knowing why the Assam police has filed this case or what they want to question us about, which is why we are being forced to go back to the Supreme Court. What they, what the Assam police has done, which is to file two cases under Section one fifty-two against, uh, me and The Wire, is an, is an illustration of how this section of the law is, has emerged as a very, very big threat to press freedom in India in general.
Siddharth വരദരാജനും കരൺ ഥാപ്പറും വെള്ളിയാഴ്ച ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് ഗുവാഹത്തി പോലീസിന്റെ നിർദ്ദേശം. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ചുമത്തിയിരിക്കുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്, പക്ഷേ ചെയ്തത് എന്താണെന്ന് അറിയില്ല. രണ്ട് മാധ്യമപ്രവർത്തകർ, അത് കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തം ശക്തിയുക്തം പ്രതികരിക്കുന്ന രണ്ട് മാധ്യമപ്രവർത്തകരാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പിഴവുകളിൽ the wire നേരത്തെ ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ സുപ്രീം കോടതിയിൽ കേസ് പോവുകയും സുപ്രീം കോടതി മാധ്യമ പ്രവർത്തനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിധി പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും പ്രതികാര നടപടി എന്നോണം വന്നിരിക്കുന്ന ഈ കേസ് എന്താണ് അറിയാനാകുന്നത് സുനിൽ?
സ്മൃതി, ഇത് രണ്ടാമത്തെ കേസാണ് ദ വയറിനെതിരെ. വയറിന്റെ സ്ഥാപകനാണ് സിദ്ധാർത്ഥ് വരദരാജൻ. മുൻ ഹിന്ദുവിന്റെ എഡിറ്ററായിരുന്നു. വയറിന്റെ കൺസൾട്ടിംഗ് എഡിറ്ററാണ് കരൺ താപ്പർ. ഇപ്പോൾ അദ്ദേഹം നേരത്തെ എൻ ഡി ടി വിയിലും ഒരുപാട് ടെലിവിഷൻ വാർത്താ ചാനലുകളിലുമൊക്കെ തന്നെ പ്രവർത്തിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അപ്പോൾ ഈ രണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ അസം പോലീസിന്റെ നീക്കം ഉണ്ടായിരിക്കുന്നത്. എന്താണ് കേസ് എന്ന് പറയാതെ അറിയിക്കാതെയാണ് ഇപ്പോൾ ഈ രണ്ട് മാധ്യമപ്രവർത്തകർക്കും നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി അസമിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ട് ഹാജരാകണം, അല്ലാത്ത പക്ഷം അറസ്റ്റ് ചെയ്യും. സാധാരണ ഒരു നോട്ടീസ് അയക്കുമ്പോൾ ആ നോട്ടീസിൽ ഒരു കേസ് ഉണ്ടാകണം, കേസിൽ ഒരു എഫ് I R ഉണ്ടാകണം, അതിന്റെ വിവരങ്ങൾ ഉണ്ടാകണം. പക്ഷേ അങ്ങനെ ഒന്നും തന്നെ അറിയിക്കാതെയാണ് ഇപ്പോൾ ഈ രണ്ട് മാധ്യമപ്രവർത്തകർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനി വീണ്ടും ഒരു സുപ്രീം കോടതിയെ സമീപിച്ച് ഈ ഒരു കേസിനെതിരെ നീങ്ങാൻ തന്നെയാണ് ദ വയറിന്റെ തീരുമാനം എന്ന വിവരമാണ് ഏതായാലും സിദ്ധാർത്ഥൻ വരദരാജൻ ഇപ്പോൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ആ വയറിനെതിരെ ഇത്തരത്തിലൊരു കേസുണ്ടായിരുന്നു. സുപ്രീം കോടതി പിന്നീട് ആ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ഏതായാലും രണ്ടാമതും ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു സമ്മർദ്ദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നീക്കത്തിലേക്ക് വയറിന് പോകേണ്ടി വരുന്നു. അപ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാകെ ആ ഭീഷണി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ഇതിനെതിരെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒറ്റക്കെട്ടായി രംഗത്ത് വരണം എന്നാണ് സിദ്ധാർത്ഥ് വരദരാജൻ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഈ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി അസമിലേക്ക് പോകുമോ എന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഏതായാലും കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്ന ഒരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചത്.
ശരി, പി ആർ സുനിലാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. സിദ്ധാർത്ഥ് വരദരാജനും കരൺ ഥാപ്പറിനുമെതിരായ കേസ് എന്തിനെന്നറിയാത്ത കേസ്.